ഓക്കെ, 1000 1000, രണ്ടുപേരുടെയും 2000. താത്താ, ഇത് ബാങ്ക് ഉദ്യോഗസ്ഥനാ ചന്ദ്രൻ. ഇത് പട്ടാമ്പി സംസ്കൃത കോളേജ് അധ്യാപകനാ. പേര് പത്രോസ്.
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 ആ
അപ്പൊ മോന്റെ സ്ഥലം എവിടെയാ?
ജനിച്ചതാം കോയമ്പത്തൂരാഹ, വളർന്നതാം കേരളത്തിലാഹ, തൃശ്ശൂരിനഹ.
ആഹാ, അപ്പൊ നമ്മുടെ നെഹയുടെ ആളുകളാ.
അല്ല താത്ത, ഇത് സംസ്കൃത മലയാളമാണ്.
ആഹാ, മോനെന്താ മറിഞ്ഞേക്കണേ? മോന്റെ സ്ഥലം എവിടെയാ?
1967 കേരള സംസ്ഥാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജില്ലയായ വയനാട്ടിൽ ജനിക്കേണ്ടിയിരുന്ന ഞാൻ അച്ഛനും അമ്മയും കൂടി ചില സാങ്കേതിക കാരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് എത്തിയതിനാൽ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലെ കൊച്ചു റൂമിൽ സുഖമായി പ്രസവിച്ചു. ഞാനല്ല അമ്മ.
സൂപ്പർ ഫാസ്റ്റിൽ വന്നോണ്ടായിരിക്കും മോൻ ഇത്ര സ്പീഡ്. വിളക്കോടാക്കി.
മോനെ ഒരു ചായ, ഒന്നല്ല രണ്ടല്ല മൊത്തം 3 ചായ. ആർക്ക് കുടിക്കാം, എപ്പോഴും കുടിക്കാം, അങ്ങനെ എവിടെയും കുടിക്കാം. ഒരു ചായ.
രണ്ടുപേരുടെയും സംസാര രീതി ഇതാണെങ്കിൽ മേളി അടി ഉറപ്പ്.
അതെന്താ?
അതെന്താന്നോ, അടി ഉറപ്പുള്ളതാ. മേലെ മേലെ രണ്ടുപേര് താമസിക്കുന്നുണ്ട്, പാവത്തുങ്ങളാ.
പാവത്തുങ്ങളാണല്ലേ ഞങ്ങളോട് ഇമ്മാതിരി പണി ചെയ്ത്.
അല്ല,
ഇവന്മാര് കാട്ടുജാതിക്കാരാ.
എന്താ ഇത്?
തട്ടി.
ആരെ തട്ടി?
എവിടെയും തട്ടിയില്ല, മറ.
എല്ലാത്തിനും ഒരു മറ വേണം.
അതിനാണ് സാറേ ഇത്.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. മനുഷ്യര് പോയിട്ട് നാല് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പോലും താമസിക്കാൻ അതിനകത്ത് സ്ഥലമില്ല. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോവാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അത്ര ശരിയല്ലല്ലോ.
ഓ, ഞങ്ങളുടെ മനസ്സ് ഇവിടെ ഉടക്കിപ്പോയി ഈ മുറിയില്. അതുകൊണ്ട് മാത്രം ഇപ്പൊ ഇവിടുന്ന് പോകുന്നില്ല. ഇവിടുന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോ എന്റെ കരള് വിങ്ങുക.
കരൾ വെക്കത്തിന് പഞ്ചലോകയുടെ മവണക്കണ്ണിൽ ചാലിച്ച് ആടലോടത്തിന്റെ ഇലകൾ ചേർത്തുണ്ടാക്കിയ നല്ല ഗുളികൾ
ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ഒരു വൈദ്യനാ, ഇപ്പൊ ഞങ്ങളുടെ കയ്യിലില്ല.
ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതിന് തലയിൽ നെല്ലിക്ക തളം വെച്ച് ഗുരുഗുരു ചിത്തക നെയ് സേവിക്കണമെന്ന് ചിലർ പറയും. പക്ഷെ അത് കേൾക്കേണ്ട കാര്യമല്ല. ഇതൊരു രോഗമല്ല, ഇതൊരു ശീലമാണ്.
പോരെ, പട മേടിച്ച് പന്തളത്തിൽ വന്നപ്പോ പന്തളം കുളച്ച് പടാന്ന് പറഞ്ഞ പോലെയായി.
യുവമാർക്ക് എന്തോ ലക്ഷണ പെശകുണ്ട്.
ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഈ കുഷ്മാണ്ഡങ്ങൾക്ക് അടി ഉറപ്പാ.
നിന്നെ ഞങ്ങൾക്ക് എത്ര ഇടി കിട്ടിയാലും അതിന്റെ നേരെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടിട്ട് തരും.
അയ്യോ,
മനസ്സിലായോ?
എടോ പുഷ്പുള്ളേ, തന്നെ ഞങ്ങളിങ്ങനെ മൊത്തത്തില് പുള്ളി ചെയ്തിട്ട് പുഷ് ചെയ്യും. എങ്ങനെയുണ്ട് എന്റെ വിരട്ട്?
കലക്കി ബാ.
ബാലല്ലടാ പുല്ല്.
സോറി, തന്റെ പേരെപ്പോഴും തെറ്റിപ്പോവും ബാല.
93 മോഡലാ. ഇന്നലെ പറഞ്ഞതുപോലെ ടോപ്പ് റേറ്റ് തന്നെ വാങ്ങി തന്നേക്കണം. ഇവളുടെ ഒറ്റ നിർബന്ധത്തിനായി ഇത് വിൽക്കുന്നത്, സീലോ വേണമെന്ന്. ആ, ഇന്നൊരു ദിവസത്തേക്ക് ബസ്സിൽ വെക്കൂ. ദാ കാണുന്ന ബസ് സ്റ്റോപ്പ്. സമയമില്ല. ദാ താക്കോൽ, എനിക്ക് ഓഫീസിലെത്തണം. ഓക്കെ.
ചായക്കായിരിക്കും അല്ലേ സാർ? ഹസനിക്കയുടെ കടയിൽ തൊട്ടാ കൈ പൊള്ളുന്ന നല്ല ചൂട് പരിപ്പോടെ കാണും. ഒരു അഞ്ചാറെണ്ണം.
ഒന്നും വേണ്ട, ഈ മാരുതി വേനൊന്ന് ഓടിച്ചു നോക്കിയേ. അതിന്റെ സൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം.
എന്താ
ബസ്സൊക്കെ നിർത്താതെ ഓടിച്ചു പോവാ. എനിക്ക് കോളേജിൽ പോവാൻ
സമയമായില്ലേ? അതിനെന്താ, കേറിക്കോളൂ. ആ ആരല്ലേ, കേറിക്കോളൂ ബാക്കിൽ. ഈ വാൻ എങ്ങനെയുണ്ട്?
നല്ല വണ്ടിയാട്ടോ.
എനിക്കിത് കഴിഞ്ഞ മാസം ഡാഡി ബർത്ത്ഡേ പ്രസന്റ് ആയിട്ട് തന്നതാ. ഓ, ഞാൻ സാധാരണയായി ആർക്കും ഇങ്ങനെ ലിഫ്റ്റ് കൊടുക്കാറില്ല. പിന്നെ തനിക്ക് എന്തുകൊണ്ടാണ് തന്നതെന്ന് ചോദിക്കൂ.
എന്തുകൊണ്ടാ?
സത്യം പറയാലോ, താൻ വണ്ടി കയറിയ നിമിഷം മുതൽ I forget everything, even the steering.
വണ്ടി നിർത്ത്,
ഫ്രണ്ടിൽ കയറാനായിരിക്കും അല്ലേ? അവിടെ വെച്ച് ബാക്കിൽ കയറി നന്നായിട്ടോ? ബുദ്ധിമതിയാ.
വണ്ടി നിർത്താൻ.
എന്താ എന്താ കാര്യം?
ഞങ്ങൾ വിൽക്കാൻ കൊടുത്ത വണ്ടി കയറി ഇരുന്നിട്ട് എന്നോട് അനാവശ്യം പറയുന്നു.
പതുക്കെ പറ, ആൾക്കാർ കേട്ടാ തെറ്റിദ്ധരിക്കും. അയ്യോ, ഞാൻ
എന്താ ഇവിടെ?
ഏയ് ചുമ്മാ ഞാൻ കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാ. എന്താ ഇവിടെ?
ഞാൻ ഈ ആർക്കിടെക്ട് ചെറിയാനെ കാണാൻ ഇറങ്ങിയതാ.
അയാൾ മരിച്ചുവല്ലോ.
പക്ഷെ ഇയാള് മരിച്ചിട്ടില്ല. നോക്കി ഓടിയോളാം പുല്ലേ.
നിക്കണവിടെ.
സാർ, ഞാനൊന്നും ചെയ്തില്ല. ആ പെൺകുട്ടി ലിഫ്റ്റ് വണ്ടിയുടെ സസ്പെൻഷനിലെ
ഷട്ടപ്പ്. ഈ ടെൻഡർ സരസൻ എങ്ങോട്ടാണ് ഓടിപ്പോയത്?
ടെൻഡർ സർജനോ? സാർ, അയാൾ അതുവഴി പോയിട്ട് ആ രണ്ടാം നില ചാടിക്കിടന്ന് അങ്ങോട്ട് പോയി സാർ.
നിർത്തടാ, ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കരുത്.
ശരി സാർ.
ഓടാ, കമാൺ.
ടെൻഡറും ലേലവും നടക്കുന്ന സ്ഥലങ്ങളിൽ വലിയ മുതലാളി എന്ന വ്യാജേന ചെന്ന് മറ്റ് ടെൻഡറുകാരെയും വിളിക്കാരെയും കബളിപ്പിച്ച് മുങ്ങുന്ന ടെൻഡർ സരസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു തട്ടിപ്പ് വീരനെ പോലീസ് ഊർജിതമായി തിരയുന്നു. വേണ്ടി വന്നാൽ കണ്ട ഉടൻ ഇയാളെ 303 റൈഫിൾ കൊണ്ട് ഉണ്ട തീരുന്നത് വരെ വെടിവെച്ചു കൊല്ലാൻ DIG Vadivelu ഉത്തരവിട്ടിട്ടുണ്ട്.
ഇവനെയൊക്കെ കൈ കിട്ടിയ ഉരുട്ടുകയല്ല പരത്തുക വേണ്ടത്. കള്ള റാസ്കൽ.
ശരിയാ ശരിയാ, ഈ ക്രിമിനൽസിനെ കൊണ്ട് ഇപ്പൊ ജീവിക്കാൻ വയ്യാന്നായിട്ടുണ്ട്. ഏത് പത്രം അത്? വാർത്തയോടെ?
ദാ ഇവിടെ.
അത് വരന്മാരാവശ്യമുള്ളതല്ലേ, അത് കാണുമാനില്ല.
അല്ല ഇവിടെ, അവിടെ അല്ല, ദാ ഇവിടെ.
അത് ചരമം ചരമം.
ചരമവാർത്ത വരും. നീ എന്താ പറഞ്ഞത്? ഒരു വിരൽത്തുമ്പിൽ അമ്മയും മറ്റേ വിരൽത്തുമ്പിൽ അമ്മൂമ്മയും പിടിച്ചോണ്ട് നടന്ന എഞ്ചിനീയറായെന്ന്.
അത്
താണനിലത്തെ നീരോടു താണനിലത്തല്ലടാ, പോലീസുകാരന്റെ ഇടി കൊള്ളുന്നിടത്താ നീര് വീഴാൻ പോകുന്നത്.
പ്ലീസ് വെറുതെ എന്നെ ഇങ്ങനെ നാറ്റിക്കരുത്. അവന്മാരൂടെ അറിഞ്ഞ ആകെ പ്രശ്നമാവും. താമസിക്കാൻ സ്ഥലം കിട്ടുന്നതിന്റെ ബുദ്ധിമുട്ട് ശങ്കരൻ അറിഞ്ഞൂടെ?
ശങ്കറല്ല, സാറെന്ന് വിളിക്ക്. സാറെന്ന് വിളിക്കാൻ.
സാറേ
ആ, എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ടോ.
പോടന്ന് വെള്ളമല്ല, ഞാൻ വിഷമെടുത്ത് തരും.
എടുക്കാൻ. ആ നിന്നെ വെള്ളമൊന്നും എടുക്കണ്ട. പക്ഷെ ഇന്ന് മുതൽ നിന്റെ ടെൻഡർ എമൗണ്ടില് 50-50, 70-30, 55-45.
പതുക്കെ. 80-20, 60-40, 50-50.
ആ,
വേണ്ട വേണ്ട എന്ന് വെക്കുന്നോറും തലക്കറി ഇരിക്കുക.
തലയിൽ ആരും കാണുന്നില്ലല്ലോ.
ഏയ് ഒന്നുമില്ല.
അതല്ലെന്ന്, ആ സർക്കാർ സാറാമ്മ അവരിവിടെ തുരത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
എന്താ കാര്യം
ഇനി ആ താത്തയെ വിളിക്കാൻ തെറിയൊന്നുമില്ല.
ചേട്ടാ? ഒരു എക്സാമ്പിൾ പറയാമോ?
ഇത് ഏറ്റവും കടുപ്പം കുറഞ്ഞതെറിയാ.
തുരത്തണം തുരത്തണം.
അവര് ചേട്ടനെ തെറി വിളിക്കേണ്ട കാര്യം എന്താ?
അസൂയ. അവിടെ കച്ചവടമില്ല, ഞങ്ങൾക്ക് ഭയങ്കര കച്ചവടം.
അപ്പൊ അവരെ ഒന്ന് ഒതുക്കി തരണം, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങളേറ്റു. ആ ആ
പിന്നെ നാളെ ഇവിടെ കാണില്ല, താഴെ കടയിൽ കാണും.
പിന്നെ എവിടെ കാണും? ഓ,
അപ്പൊ പിന്നെ പറഞ്ഞ പോലെ ആ കൈതാ സാറേ.
അതേറ്റു. ആ,
എന്തിനാ ആവശ്യമില്ലാത്ത ഈ പുലിവാലൊക്കെ കറിയാക്കാൻ പോകുന്നേ?
അതോ ഇന്ന് മുതൽ നമ്മൾ രണ്ട് ഫ്രോഡുകളും കൂടി ഒറ്റക്കെട്ടായി നിന്ന് ആ രാഘവേട്ടനെയും താത്തയും സാറാമ്മ ചേട്ടത്തെയും ഒക്കെ വഹിച്ച് നമ്മുടെ ഓ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. എങ്ങനെ?
ബെസ്റ്റ്. അപ്പൊ ജയ് ഫ്രോഡ്.
ജയ് ഫ്രോഡ്. മനസ്സിലായി ചേട്ടത്തി, ആ താത്തയുടെ കട അവിടെ വന്നേ പിന്നെയാ ഇവിടത്തെ കച്ചവടം ഇത്രയും കുറഞ്ഞത് അല്ലേ?
അതേ മക്കളെ,
ചേട്ടത്തിക്കൊരു ഭീഷണിയായി അവരിനിയും അവിടെ കട നടത്തരുത്, അത്രയല്ലേ വേണ്ടൂ?
അത്രേ വേണ്ടു മക്കളെ.
വഴിയുണ്ട്, പറയാം.
എന്തു വഴി?
അവിടത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുട്ടും കടലയുമാണ്.
അതെ.
നാളെ രാവിലത്തെ അവിടത്തെ കടലക്കറിയിൽ നമ്മൾ അവരറിയാതെ കുറച്ച് എലിപ്പാഷാണം മിക്സ് ചെയ്യുന്നു.
അതെ, കാപ്പി കുടിക്കാനെത്തുന്ന 10-30 പേർ രാവിലെ 9:30 മുമ്പ് തന്നെ ജപ്പാൻ ജ്വരത്തെ വെല്ലുന്ന ഗാസ്ട്രോ എൻട്രൈറ്റിസ് വന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു വീഴുന്നു.
അയ്യോ
ഉച്ചയ്ക്ക് 12:30 പ്രാദേശിക വാർത്തയിൽ എലിപ്പാഷാണം കലർന്ന പുട്ടും കടലയും കഴിച്ച് 37 പേർ ഇഹലോകവാസം വെടിഞ്ഞു. കട നടത്തിയിരുന്ന താത്തയെ SI Phalguna Panicker arrest ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ചേട്ടത്തി കേൾക്കാം.
അയ്യോ വേണ്ട മോനെ, അവസാനം പോലീസുകാർ ചോദ്യം ചെയ്യുമ്പോ നമ്മളകത്താവും.
എന്നാൽ എലിപ്പാഷാണത്തിന് പകരം ഒരു 1/2 കിലോ പൊട്ടാസ്യം സൈനൈഡ് കടലക്കറിയിൽ മിക്സ് ചെയ്ത് കൊടുത്താലോ?
നീ ഈ മണ്ടൻ ഐഡിയാസ് പറഞ്ഞ് ചേട്ടത്തി വെറുതെ ടെൻഷൻ അടിപ്പിക്കല്ലേ. ചേട്ടത്തി, ഇപ്പൊ നല്ല ബെൽറ്റ് ബോംബ് കിട്ടും, നമുക്കത് വെച്ച് ആ ഏരിയ മുഴുവൻ തകർത്ത് കളഞ്ഞാലോ?
അതൊന്നും വേണ്ട, ഇവിടുത്തെ കച്ചവടം അവിടത്തേക്ക് കുറച്ച് കൂടുതലാക്കി തന്നാ മതി.
പിന്നെ അത്രേ ഉള്ള.
ആ,
ഇതാദ്യമേ അങ്ങ് പറഞ്ഞാ പോരെ.
ഇവിടത്തെ കച്ചവടം ഇരട്ടിയാക്കി തന്നാൽ ചേട്ടത്തി ഞങ്ങൾക്ക് എന്ത് തരും?
എന്ത് തരും?
എന്ത് വേണമെങ്കിലും തരാം, എന്തും.
എന്തും.
എന്നാലും എന്ത് തരും?
2 പരിപ്പ് വട നിങ്ങക്ക് ഫ്രീ ആയിട്ട് തരാം. എന്തേ?
ഓക്കെ ഓക്കെ, വഴിയുണ്ട് വഴിയുണ്ട്. ആദ്യം ചേട്ടത്തി ഞങ്ങൾ പറയണ മന്ത്രവാദിയെ ഒന്ന് പോയി കാണണം.
ആ മന്ത്രവാദി പറയുന്നത് അതേപടി ചേട്ടത്തി ചെയ്യണം.
പിന്നെ ഇവിടെ ചായ കുടിക്കാൻ പൂരത്തിന്റെ ആളായിരിക്കും.
ആ മന്ത്രവാദി എവിടുത്തുകാരനാ?
കോർപ്പുളശ്ശേരി. അവിടെ ചെന്ന് ഈ ഭർഗോ ദേവസ്യ ധീമഹിയുടെ വീട് എവിടെയെന്ന് ചോദിച്ചാ ആർക്കും അറിയില്ല.
ഓഹോ,
കൊടുമ്പിരി കൊണ്ട് ശത്രുതയുണ്ട്. ശത്രു സംഹാരം ഉടനെ നടത്തണം. എതിർവശത്തെ ചായക്കടയുടെ പുറകിൽ കിഴക്ക് മാറി എല്ലാ ദിവസവും രാത്രി 4 താറാമുട്ടകൾ വീതം ആരും കാണാതെ ശത്രുവിനെ മനസ്സിൽ കണ്ട് കൃത്യം 12 മണിക്ക് ഓം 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 എന്ന് സ്വന്തം കൈകൊണ്ടെഴുതി കുഴിച്ചിടണം. എഴുതാൻ അറിയാമോ?
അറിയാവേ.
മൂർത്തിത്തെ പരികൽപ്പിത ശതകൃതോ പത്മ പുനർജന്മന അഗ്നിക്കാൽത്ത വൃതാങ്കൃതച്ച. പിന്നെ ഏതെങ്കിലും 2 അനാഥ ചെറുപ്പക്കാർക്ക് 6 മാസത്തേക്ക് 3 നേരം വയറു നിറയെ ആഹാരം കൊടുക്കുക. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരിക, ബാക്കി പറയാം.
ഇതാ സ്വാമി.
ഓ.
ഷെയർ എടുത്തോട്ട് 50-50, 50 പിടിക്ക്. അപ്പൊ ദേവസേട്ടാ, അടുത്ത ആഴ്ച ഈ തള്ള വരുമ്പോ കുറച്ചുകൂടി ചെലവ് കൂടിയതായിക്കോട്ടെ. അതിന്റെ അടുത്ത ആഴ്ച വരുമ്പോ കുറെ കൂടി ചെലവ് കൂടിയത്. അങ്ങനെ ആഴ്ച തോറും ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നോണ്ടിരിക്കട്ടെ. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എത്തിയാൻ കെടുത്തിയേ, ഇല്ലെങ്കിൽ വീട് കത്തിപ്പോവും.